നമ്മളെ മുറ്റം മുറ്റത്തു നിന്നാ ചെറിയ കൊലായിൽ കയറി ചെറിയ കയറി നേരെ ഹോളിലേക്ക് എത്തി. ഇതാണ് കേട്ടോ മക്കളെ നമ്മളെ വീട് കയറുന്ന ഭാഗമാണിത്. കൊലായിൽ നിന്ന് ഇങ്ങനെ ഇങ്ങോട്ട് കയറി കയറി കൊടുത്തതാണ്. ഇവിടെ വേണമെങ്കിലൊക്കെ സോഫ ഇടാം. നമ്മൾ ഇവിടുന്നൊക്കെ സോഫ എടുത്ത് ഒഴിവാക്കിയതാണ്. തിരുമ്പിയതൊക്കെ കാലിടാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഈ സ്റ്റാൻഡൊക്കെ ഇവിടെ ഇട്ട്. പിന്നെ കുറച്ച് ഐസും കട്ട ഇട്ടാൽ നല്ല തണുപ്പുണ്ടാവും. നല്ല ചൂട് കാലത്തൊക്കെ അതിൽ കുറച്ച് ഐസും കട്ട അങ്ങോട്ട് ഇടും. ഐസും കട്ട ഇട്ടിട്ട് കണ്ടോ, ഇതിലൊക്കെ നല്ല ഐസും കട്ട ഇടും. ഐസും കട്ട ഇട്ടാൽ നല്ല ചൂടായിരിക്കും കേട്ടോ. നല്ല നല്ല തണുപ്പായിരിക്കും. തെറ്റിപ്പോയതാ മക്കളെ, വയസ്സായില്ലേ അതുകൊണ്ടാട്ടോ. അപ്പം നല്ല തണുപ്പുണ്ടാവും. വാതിലൊക്കെ അടച്ചിട്ടാൽ നല്ല തണുപ്പായിരിക്കും കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മളെ വീട്. ഒരു ചെറിയ ഹാളിൽ നിന്നാണ് ഈ ഹാളിലേക്ക് ഇങ്ങനെ വരുന്നത്. ഇതാ ഇങ്ങനെ ഇതാണ് ഹാള് മക്കളെ. നോക്കണ്ട, രാത്രി ഈ സ്ഥലത്താണ്, ഈ ടീപ്പോയി ഇട്ട സ്ഥലത്താണ് ഞാൻ കിടക്ക അങ്ങോട്ട് ഇടുക. കിടക്കിട്ടിട്ട് ഇവിടാണ് ഞാനും എൻ്റെ മക്കളും കിടക്കുക മക്കളെ. കാരണം നാല് ഭാഗത്തും നല്ല കാറ്റും വെളിച്ചമൊക്കെ വരും ചെയ്യും. റൂമിൽ കിടക്കണേക്കാൾ സുഖമാണ് ഞാൻ ഇവിടെ കിടക്കും. രാവിലെ നേരം വെളുത്താൽ കിടക്ക നേരെ മടക്കിയിട്ട് ഒരു ചെറിയ കുഞ്ഞി കട്ടിലുണ്ട്, അതിൻ്റെ മുകളിലേക്ക് വെക്കും. കാണിച്ചു തരാം കേട്ടോ. നല്ല രാത്രി ഒരു ആ പോസ്റ്റ് മേൽ ഭയങ്കര വെളിച്ചമാണ്. റോട്ടിൻ്റെ മുകളിലുള്ള ആ പോസ്റ്റിൻ്റെ മുകളിൽ ഭയങ്കര വെളിച്ചം. അപ്പോൾ കർട്ടനൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കിയത്. തൽക്കാലം ഒരു ബെഡ്ഷീറ്റ് അങ്ങോട്ട് കെട്ടിയിട്ട് ഒന്ന് അവിടെ ചീരി വെച്ചതാ മക്കളെ. കാരണം വെളിച്ചം ഇങ്ങനെ കണ്ണിലേക്ക് അടിച്ചിട്ട് ഉറക്കം കിട്ടിയില്ല, അതുകൊണ്ട് ചെയ്തതാ. ഇതാ ഇവിടാണ് എൻ്റെ മക്കൾ പഠിക്കുന്നൊക്കെ സ്ഥലം. ഒരാളിവിടെ കിടക്കുന്നുണ്ട്. ഓന് ടി വി കണ്ട് ടി വി കണ്ട് അവശനായിട്ട് കിടക്കുകയാണ് മക്കളെ. അപ്പം ഞാൻ ഈ കിടക്കാണിത്, കിടക്കെടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങോട്ട് ഇടുന്നതാട്ടോ. അതാ ക്യാരം ബോർഡ് കളിക്കുന്നതാണ്. ആ ഡോർമൽ ചാരി വെച്ചത്. അവിടെ ഒരു റൂമേനി ആദ്യം, ആ റൂം ഒഴിവാക്കിയതാണ്. കുട്ടികൾ പഠിക്കുന്നതൊക്കെയാണ് മക്കളെ ഇത്. കണ്ടോ, ബാഗെല്ലാം കൂടി ഞാനിങ്ങനെ കസാലയിൽ ഇങ്ങോട്ട് വെക്കും. ഇത്ര നന്നാക്കിയിട്ടും കാര്യമില്ല മക്കളെ, ഓര് പിന്നെയും പരത്തിയിടും. പിന്നെ വയസ്സാം കാലത്ത് എനിക്കിപ്പോൾ അതൊന്നും എടുത്തേക്കാനുള്ള ആവതുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അങ്ങോട്ട് വെക്കും. ഇതൊക്കെ ആരാ മക്കളെ ഇവിടെ കൊണ്ട് ചെയ്യണത്? അങ്ങനെയൊക്കെ ഓരോ മേശൻ്റെ മുകളിൽ പഠിക്കുന്നതും ബുക്കും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഓർക്ക് മുകളിൽ ഫാന് വെച്ചിട്ടില്ല, ഈ സൈഡിലാണ് ഫാനുള്ളത് കണ്ടോ. അപ്പോൾ അതിന് ഓർക്ക് പോരാന്നുണ്ടെങ്കിൽ ഒരിതാ ഇതെടുത്ത് ഇവിടെ ഇടും. ഭയങ്കര കാറ്റാണെന്ന് പറഞ്ഞിട്ട് ഇതെടുത്ത് ഓല് ഇവിടെ ഓണാക്കി വെക്കും. പിന്നെ ഓലിത് അതിന് മുറിച്ചതും തറച്ചതും ഒക്കെ ഇടുന്ന ചപ്പും ചവറൊക്കെ ഇടുന്നതാണ്. പിന്നെ ഹനാൻ്റെ പഠിക്കുന്ന മേശാണിത്. അങ്ങനെയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ മക്കളെ. ചെറിയ കുഞ്ഞി പിന്നെ ഇതിങ്ങനെ എന്തെങ്കിലും ഒരു അളമാറ ഞാൻ ഇവിടെ കൊണ്ടുവച്ചതാണ് മക്കളെ. എനിക്ക് അപ്പുറത്തുനിന്നൊന്നും ചെയ്യാൻ കഴിയായിട്ട്, കാരണം കുട്ടികളെ വീട്ടിലിടുന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് അത്യാവശ്യം അതും ഇതൊക്കെ ഇതിലേക്ക് കൊണ്ടുവെക്കണം.
ഇവിടെ ഒരു റൂമാണ്. ഇതൊരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഇതിൻ്റെ ഹനാൻ്റെ അന്താൻ്റെ ടൈ കൊണ്ടുപോയി കഴിച്ചേക്കുന്നതാണ് കണ്ടോ. അങ്ങനെയാണ് മക്കളെ. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കള അടുക്കള ഇപ്പം നിങ്ങളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് നല്ലോണം അറിയണതല്ല മക്കളെൻ്റെ അടുക്കള. കണ്ടില്ല, നിങ്ങൾ കണ്ടോളി മക്കളെ. ഇതാണ് എൻ്റെ അടുക്കള. ഇന്ന് രാവിലെ ആരോ ബോട്ടെടുക്കുന്ന ആൾക്കാർ കൊണ്ടുപോയി തന്നതാണിത്. ഇത് പിന്നെ ഇസ്തിരിയിടുന്ന മേശാണ്. ഇത്രയേ ഉള്ളൂ മക്കളെ. ഇത് ഓവണൊക്കെ ഇവിടാണ് വെച്ചത്. ഇതൊരു അടുക്കള തന്നെയാണ് കേട്ടോ, ചെറിയൊരു കുഞ്ഞ് അടുക്കളാണ്. അപ്പം കുട്ടികളെ കിറ്റ് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നാൽ ഇവിടാണ് വെക്കുക. പിന്നെ ഇതാ ഇതൊക്കെ ഇതൊക്കെ ബ്ലൂടൂത്ത് പാട്ട് പാടുന്ന ആ കുന്തും കുടച്ചക്കറൊക്കെയാണ് കേട്ടോ. ഇതൊക്കെ അത് തന്നെയാണ്. ഈ പാട്ട് പാടുന്നതാണ് ഇതും, ഇതും പാട്ട് പാടുന്നതിനാണ്, ഇതും പാട്ട് പാടുന്നതിനാണ്. അങ്ങനെ സ്പീക്കറൊക്കെയാണ് കേട്ടത്. ഇതൊക്കെ അങ്ങനത്തെ ഓരോ സംഗതികളൊക്കെ അങ്ങനെ പുറത്ത് പോകുമ്പോൾ വാങ്ങണതാണ്. അതേപോലെ തന്നെ ഇതാ ഇതും പാട്ട് അങ്ങനെ തന്നെയാണ്, പാട്ട് പാടുന്നത് തന്നെയാണ്. ഇതൊക്കെ ഇതൊക്കെ അടുക്കള ഇവിടെ അങ്ങനെ വെക്കണതാണ് ഞാൻ പാട്ട് പാടാൻ. പാട്ട് പാടും ചെയ്യും, മൈക്കും ഉണ്ട് ഇതിൻ്റെ കൂടെ. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചതാണ്. ഇതൊക്കെ മക്കളൊക്കെ എടുത്തിട്ട് എല്ലാം പാട്ട് പാടണം കേട്ടോ, ഒന്നും കേടൊന്നുമില്ലേ മക്കളെ. അപ്പോൾ പിന്നെ ഓവണാണെങ്കിൽ ഇവിടാണ് വെച്ചത്. ഓവൺ ഇനി എടുത്ത് അങ്ങോട്ട് മാറ്റണമെന്ന് കുറേ വിചാരിക്കുന്നത് കഴിഞ്ഞിട്ടില്ലേ മക്കളെ. ഇത് പിന്നെ ഓരോ എന്താ പറയുക, മരുന്ന് മറ്റേത് മറിച്ചത്, ക്രീം, ചായപ്പൊടി മറ്റേത് മറിച്ച്, അങ്ങനെ കുറേ എന്തെല്ലോ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ട വലിയ കുളൂസുള്ള അടുക്കളാണെന്ന്, ചെറിയ കുഞ്ഞ് അടുക്കളാട്ടോ മക്കളെ. അപ്പോൾ ഇതേമാതിരി അടിയിൽ ഡോറുകളൊക്കെ അപ്പുറത്തും ഉണ്ടായിനി. അതാ അടുക്കളൊക്കെ അടുക്കള ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഉണ്ടായിനി, അതൊക്കെ ഞാൻ പൊളിച്ച് ഒഴിവാക്കിയതാണ്. കാരണം അത് വേണ്ടാന്ന് വിചാരിച്ചിട്ട് പൊളിച്ച് ഒഴിവാക്കി റാക്കിൻ്റെ അടിയിൽ അടിയിൽ മേലെ ഒന്നായിട്ട് ടൈലിട്ട് റെഡിയാക്കി കഴിഞ്ഞതാണ് മക്കളെ. ഈ അടുക്കളൊക്കെ എവിടെ ഏതായാലും ഉണ്ടെങ്കിൽ അവിടെ വേണ്ടാന്ന് വെച്ചാൽ അവിടെ ഓപ്പണായി കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെക്കണതാണ്. എന്താ ഹാൻഡ്സ് എന്താണ് കൈ കഴുകണത്, മറ്റേത് മറിച്ചത് സോപ്പാണിത്, ഫിയാമൻ്റെത്, ഡോഗിൻ്റെ സോപ്പ്, മറ്റേ സോപ്പ്, പാത്രം കഴുകണ സോപ്പ്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ, ഇങ്ങനെ പേസ്റ്റ് ഇതാ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇത് ഹംദാൻ്റെയും അനാൻ്റെയും മരുന്നുകൾ, അങ്ങനെയുള്ളൊരു സെക്ഷനാണിത് കണ്ടില്ലേ. മരുന്നുകൾ മാത്രമാണ് ഇവിടെ ഉള്ളത്. അങ്ങനെ ഓരോ സാധനങ്ങൾ അതൊക്കെ കണ്ടില്ലേ. ഇത് മുസല്ലി കുസല്ലി എന്താണ് നമ്മൾ ചായക്ക് കൂട്ടി തിന്നുന്ന സാധനം ഉണ്ടല്ലോ, അതാണ് കേട്ടോ മക്കളെ. ഇത് കണ്ടോ, കണ്ടില്ലേ, അതാണ് ഈ സാധനം. ഇതൊക്കെയാണ് എൻ്റെ മോള് കുടിക്കുന്നതാണ് കേട്ടോ. ഇത് പാലിട്ട് കുടിക്കുന്നതാണ് കണ്ടില്ലേ. പിന്നെ ഇത് റസ്ക്. അങ്ങനെ ഓരോ സംഗതികളൊക്കെയാണ് ഓരോ ഭാഗത്ത് വെക്കണാണ് മോളെ ഞാൻ. നിങ്ങളൊന്നും മാതിരി ഞമ്മക്കൊന്ന് സെറ്റ് ചെയ്ത് വെക്കാനുള്ള ആവതും ആരോഗ്യങ്ങളൊന്നും ഇല്ല പൊന്നു മക്കളെ. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളു മക്കളെ കേട്ടോ. അപ്പം ഇത്രയൊക്കെ ഉള്ളു നമ്മളത്. റേക്കിൻ്റെ അടിയിൽ നമ്മൾ ഇതൊക്കെയാണ് മക്കളെ. അപ്പോൾ ഇതാണ്ടില്ലേ നമ്മളെ റേക്കിൻ്റെ അടിയാണിത് കണ്ടില്ലേ. ആദ്യം നമ്മൾ റേക്കിൻ്റെ അടിയിൽ ഫുള്ള് നമ്മൾ ഒന്ന് ഒന്നായിട്ട് ഇങ്ങനെ ഡോറൊക്കെ വെച്ചിനി. ആ ഡോറൊക്കെ നമ്മൾ പൊളിച്ച് ഒഴിവാക്കി ഫുള്ള് ടൈലിട്ട് ഇതിൻ്റെ അടിയിൽ മൊത്തം ടൈലിട്ടാഞ്ഞി മക്കളെ. അപ്പം എന്താ പാത്രങ്ങൾ, സ്റ്റീൽ പാത്രങ്ങൾ, ചില്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വെക്കും. ബാക്കിയൊക്കെ വലിയ പെട്ടിയിലൊക്കെ ആക്കി എടുത്ത് വെച്ചിരിക്കുകയാണ് മക്കളെ, ആവതില്ലായിട്ട്.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളത്. അപ്പം നമ്മൾ അടുക്കളപ്പങ്ങളോട് അടുക്കളയുടെ കാര്യങ്ങളോട് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നിങ്ങൾ കണ്ടത് തന്നെയല്ലേ നമ്മൾ അടുക്കള. നമ്മൾ അടുക്കള കാണാത്തവരും ആരാളുള്ളത്? അപ്പോൾ അങ്ങനത്തെ അടുക്കളൊക്കെ വലിയ കുളൂസും പത്രാസും അങ്ങനെ അടുക്കളയുടെ അവിടെ രണ്ട് പൂവും രണ്ട് ചെടിയൊന്നും വെച്ചിട്ട് ഞാനിങ്ങനെ പാചകമൊന്നും ചെയ്യാനൊന്നും എനിക്ക് ആവില്ല. എനിക്കേട്ടൻ വയ്യാൻ താനും. കുട്ടികൾക്ക് മര്യാദയ്ക്ക് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാന്നല്ല, ഡെക്കറേഷനൊന്നും ചെയ്യാൻ എന്നെ കൊണ്ടാവൂല പൊന്നാര മക്കളെ, എനിക്കേട്ടൻ ആവതുമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ്. പിന്നെ പണിയൊക്കെ കഴിഞ്ഞിരിക്കണ്, ചോറും കൂട്ടാനൊക്കെ ആയിക്കിന്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോ ഭാഗത്ത് ഇങ്ങനെ വെക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതും ഒക്കെ കാണിച്ചു തരാം. മാന്ത കറി വെച്ചിക്കിന്, പിന്നെ പയറുപ്പേരി വെച്ചിക്കിന്, കുറച്ച് മാന്ത പൊരിച്ചിക്കിന്, അങ്ങനെയെല്ലാം കൂടിയാണ് ഇന്ന്. അപ്പം ഇങ്ങനെ കാണും കേട്ടോ കുട്ടികളെ. അപ്പം ഇനി നമ്മൾ പുറത്തേക്ക് പോവാം. അപ്പം ഇനി പുറത്തേക്കൊന്ന് പോവാം. കാരണം ഇത് ഞാനാണ് കേട്ടോ പെയിൻ്റ് അടിച്ചത് മക്കളെ. കണ്ടോ, നമ്മൾ അടുക്കള മുകളിലേക്ക് ഞാൻ പോയിട്ടില്ല. ഇത് ഞാനാണ് പെയിൻ്റ് അടിച്ചത്. നമ്മളെ ഇതാ ഇവിടെ ഉണ്ടായിരുന്ന ഡോറിൻ്റെ സംഗതികളൊക്കെയാണ് വെള്ളയും പച്ചയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ആ തല വരെ നമ്മൾ വെച്ച് വെയിലുള്ളതൊക്കാൻ വേണ്ടി വെച്ചതാണ്. അതൊക്കെയാണ് നമ്മൾ അവിടുന്ന് പൊളിച്ചൊഴിവാക്കിയത്. എന്നിട്ടാണ് ഫുള്ള് ടൈലിട്ടത്. ഇത് നോക്കി, ഇതൊരു കുഞ്ഞ് അടുപ്പാണ്. അടുപ്പ് കണ്ടാൽ നിങ്ങൾ ബോധം കെടും. കാരണം അവരോടെ ഇങ്ങനെ ചാരി വെച്ചിട്ടേ ഉള്ളൂ. ഇത് പഴയ ഒരു അടുപ്പ് ഉണ്ടായതേനി ഇവിടെ. അപ്പോൾ നമ്മളത് പൊളിച്ചില്ല, അത് പൊളിക്കാതെ അവിടെ തന്നെ വെച്ചതാണ്. അതിലിപ്പോൾ വെള്ളം ചൂടാക്കാൻ മാത്രം എടുക്കുമെന്ന്. വെള്ളം ചൂടാക്കും. ഇത് നമ്മളെ ബാക്കിലെ മുറ്റാണ് കേട്ടോ. ഇത് വെച്ച് നമ്മളെന്താ പറയുക, ഈ ഗ്യാസൊക്കെ നമ്മൾ പുറത്താണ് വെക്കുക, ഇവിടെ വെക്കൂല. ഉണ്ടല്ലേ, ഇത് ഇങ്ങനെ അതൊന്ന് മഴ പെയ്താൽ അതാ ഇത് ഇത് എന്താ പറയുക, മാർബിളിൻ്റെ ഒരു കഷ്ണം ഒരു പിടിയൊക്കെ ഉള്ളതാണ്. ഈ മഴ പെയ്താൽ അതിൽ കൂടെ വെള്ളം അങ്ങോട്ട് പോകും. അപ്പം അങ്ങനെ വെച്ചതാണ്. പിന്നെ എന്തൊക്കെയാണ്, ഗ്യാസിൻ്റെ മുകളിലൊരു പ്ലാസ്റ്റിക്കിൻ്റെ കവർ വെച്ചാണ്. ഒരു ഇന്താരിയത്തിൻ്റെ ചട്ടി കേട്ടോ മക്കളെ, ചീനച്ചട്ടിയാണ്, നല്ല കനമുള്ള ചട്ടിയാണിത്. ഞാൻ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തതാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ പഴയ പാത്രങ്ങളൊക്കെ വെറുതെ ഇവിടെ കൊളുത്തി അവിടെ ഇട്ടേക്കും. കണ്ടില്ലേ, അതൊക്കെ അവിടെ കൊളുത്തിട്ടേക്കണതാണ്. നമ്മൾ ഉപയോഗിക്കണതല്ല മക്കളെ. ഒരു കണ്ണാടി ചെയ്തേക്കണ, കണ്ണാടി കൂട്. അപ്പം അങ്ങനെയാണ്. ഇവിടെ ഒരു പൈപ്പുണ്ട് ഉണ്ടോ, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇവിടെയൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ച് കഴിയുന്നേ ഉള്ളൂ, അല്ലാതെ കഴുകാനൊന്നും നിൽക്കാനൊന്നും നേരമില്ല. തിരുമ്പൽ കഴിഞ്ഞാൽ ആ വെള്ളം അങ്ങോട്ട് ഒഴിവാക്കി വൃത്തിയാക്കിയെന്നുള്ളൂ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഫുള്ള് ഇങ്ങനെ ടൈലിട്ടതാണ്. അതിലൊരു വാഷിംഗ് മെഷീൻ ഇവിടെ ഉണ്ട്, ഒരു വാഷിംഗ് മെഷീൻ ഇവിടെ ഉണ്ട്. ചെറുതൊക്കെ ഇതിൽ തിരുമ്പും, വലുതൊക്കെ ഇതിൽ തിരുമ്പും. അങ്ങനെയൊക്കെയാണ് മക്കളെ. അത്യാവശ്യം തിരുമ്പിയിട്ടൊക്കെ അതാ മുറ്റത്തേക്ക് ഇട്ടിക്കണ്, അത് ഉണങ്ങുന്നുണ്ട്. പിന്നെ നമുക്ക് അയൽവാസികളെന്ന് പറഞ്ഞാൽ അപ്പുറപ്പുറമൊക്കെ അയൽവാസികളും കുടുംബക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളത്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഇങ്ങനെ നീളത്തിലൊരു റാക്ക് പോലെ ഉണ്ടാക്കിയതാണ്. അതിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ വെക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എനിക്കൊരു ബുദ്ധിമുട്ടായിട്ടാണ് തോന്നുന്നത് ആ സ്ഥലം മുടങ്ങിന്ന്. കാരണം ഇതൊക്കെ ഫുള്ള് ടൈലിട്ടതാണ് കേട്ടോ. ആ തല തൊട്ടിട്ടതാ കണ്ടങ്ങൾ, ഇതൊക്കെ ഫുള്ള് ടൈലാണ്. കാരണം എൻ്റെ മോന് ഇതിൻ്റെ ഈ കൺമതിലിൻ്റെ അപ്പുറത്ത് റോഡാണ്. കാരണം കാറും ഓട്ടോറിക്ഷയൊക്കെ പോണ റോഡാണ്. കണ്ട ആ തല വരെ ടൈലിട്ടിരിക്കുന്നു. ടൈൽസ് കൊണ്ട് ചുമരിനിട്ടാഞ്ഞതാണ്. കാരണം വെള്ളം അലിച്ചാൽ നമ്മൾ പെയിൻ്റ് അടിച്ചാലൊന്ന് വേഗം മഴ ചെയ്താൽ പൂപ്പ് വരുമല്ലോ. അപ്പോൾ പഴയ ടൈല് വാങ്ങിയിട്ട് എൻ്റെ മോൻ ഇട്ട് തന്നതാണ്. മോന് ടൈലിൻ്റെ വർക്കൊക്കെ എടുക്കുന്ന ആളാണല്ലോ. ഓനിക്ക് കുറേ പണിക്കാരൊക്കെ ഉണ്ട്. പറഞ്ഞാൽ കൊസവർ നല്ല കലത്തിൽ വെച്ച് തിന്നൂലെന്ന് പറഞ്ഞാൽ പണിയെടുക്കാൻ ഭയങ്കര മടിയാണ്. ആയിരം വട്ടം വിളിക്കണം, ആയിരം വട്ടം വിളിക്കണം, മോനെ ഒന്ന് ഇവിടെ ടൈലിട്ടുണ്ടടാ, അത് പൊളിഞ്ഞിക്കണടാന്ന് പറഞ്ഞാൽ ഇടാ ഇടാന്ന് പറയാൻ നല്ല ഇടൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും എന്നാൽ ഞാൻ തന്നെ ഇട്ടോളാന്ന് പറയുമ്പോൾ ഞാൻ ഞാൻ ഓൻ ഇടുന്നേ ഇടുന്നേ കണ്ടിട്ട് ഞാൻ ചില സമയത്തൊക്കെ ടൈലിനൊക്കെ കഷ്ണമൊക്കെ പൊട്ടിച്ച് അവിടെ ഇവിടെയൊക്കെ ഒപ്പിച്ച് വെക്കലുണ്ട്. അത് കണ്ടിട്ട് ഓൻ പറയും നിങ്ങൾ ചെയ്യണ്ട, ഞാൻ തന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യും. അപ്പോൾ ഓനോട് ഓനെ ദേഷ്യം പിടിപ്പിക്കാൻ ഞാൻ പറയും, എനിക്ക് കയ്യിൽ എനിക്കറിയാം ചെയ്യേണ്ടത്, ഈ എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ എനിക്കറിയാം, എങ്ങനെ ടൈലിടലെന്നൊക്കെ, അതിൻ്റെ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചെയ്യും എന്ന് പറയുമ്പോൾ ഓന് ചെയ്തു തരും ഓരോന്ന്. അങ്ങനെയൊക്കെയാണ് മക്കളെ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ആ ബാക്കിൽ അതേമാതിരി തന്നെ ആ ഭാഗത്ത് അങ്ങോട്ടും അങ്ങോട്ടും ടൈലിട്ടിക്കണ്, ആ ഭാഗത്തേക്കും ടൈലിട്ടിക്കണ്. പിന്നെ അപ്പം എല്ലാവരും നമ്മളെ ചാനലൊക്കെ കാണട്ടോ മക്കളെ, മറന്നു പോകരുത് കേട്ടോ, മറക്കരുത്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. പിന്നെ മുകളിൽ മൂന്ന് റൂമാണ്, ഒരു കൊലായിയാണ്. മെഷീനാക്കിൻ്റെ മുമ്പ് കാണിച്ചല്ലേ, അപ്പോൾ തൽക്കാലം കൂടി കയറാൻ വയ്യ മക്കളെ, വേറെ ദിവസം കാണിച്ചു തരണ്ടെങ്കിൽ മുകളിലേക്ക്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ നമ്മളെ ചാനലൊക്കെ കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ അടക്കളോട് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല, അടക്കള നിങ്ങൾ എപ്പോഴും കാണുന്നത് തന്നെയല്ലേ അല്ലേ അടക്കള. അപ്പം എല്ലാവരും ചൊല്ലണേ, എല്ലാവരും ചൊല്ലണേ, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ് കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്, ഞാനൊന്നു തൊട്ട്. മറക്കല്ലേട്ടോ കുട്ടികളെ നമ്മളെ.